നമസ്കാരം. പിണറായി വിജയന് പ്രായത്തിന്റെ ഇളവ് കൊടുക്കും. പ്രായവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും ഇവിടെ സി പി എം പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും ഒക്കെ ഇടപെട്ട് വേണ്ട രീതിയിലുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കും. പക്ഷേ പാവം പിടിച്ച നമ്മുടെ ചിറ്റപ്പൻ ജയരാജേട്ടന്, ഇ പി ജയരാജന് ഒരു തരത്തിലും ഉള്ള ഇളവോ മറ്റു കാര്യങ്ങളോ ഒന്നും കൊടുക്കില്ല. കൊല്ലം സമ്മേളനം ചിറ്റപ്പനെ ഒതുക്കാൻ വേണ്ടിയുള്ള സമ്മേളനമായി സി പി എം മാറ്റുമോ? സി പി എമ്മിനുള്ളിൽ നടക്കുന്ന ചർച്ചകൾ എങ്ങനെങ്കിലും ഇ പി ജയരാജനെ ഒന്ന് ഒതുക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ വ്യക്തിയാണ് ഇ പി ജയരാജൻ. അദ്ദേഹം പ്രകാശ് ജാവദേക്കറെ കണ്ടതും അദ്ദേഹം ശോഭാ സുരേന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തി, ചർച്ച നടത്തി, ഒരുമിച്ച് ഡൽഹിയിൽ പോയി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അന്ന് വലിയ ചർച്ചയായതാണ്. അന്ന് മുതൽ ചിറ്റപ്പന്റെ ചീട്ട് കീറാൻ ആരംഭിച്ചു. അതിനുശേഷം എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, പകരം ടി പി രാമകൃഷ്ണനെ കൊണ്ടുവന്നു. ചിറ്റപ്പനുമായി ബന്ധപ്പെട്ട, അതായത് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട പല കമ്മിറ്റികളിൽ നിന്നും അദ്ദേഹം തന്നെ ഒഴിഞ്ഞു നിന്നു. പ്രത്യേകമായ സമ്മേളനങ്ങളിലൊന്നും പങ്കെടുത്തില്ല. അതായത് ഇ പി ജയരാജനെ ഒതുക്കാൻ വേണ്ടി നടത്തുന്ന കളികൾ. സാധാരണഗതിയിൽ പെട്ടെന്ന് പി ജയരാജനെ ഒതുക്കിയതുപോലെയോ അല്ലെങ്കിൽ സാധാരണക്കാരായ കുറെ നേതാക്കളെ ഒതുക്കിയല്ലോ, എം വിജയകുമാർ, കെ സുരേഷ് കുറുപ്പ്, അതുപോലെ തന്നെ സി എസ് സുജാത, അങ്ങനെ കുറെ, കെ കെ ശൈലജ, അങ്ങനെ കുറെ പേരെ ഒതുക്കി. അതുപോലെ ജി സുധാകരൻ, അതുപോലെ ഒതുക്കാൻ പറ്റുന്ന ഒരു നേതാവല്ല ഇ പി ജയരാജൻ എന്നുള്ള കാര്യം പിണറായി ഗ്രൂപ്പിന് നന്നായിട്ടറിയാം. കാരണം ഇദ്ദേഹം കണ്ണൂർക്കാരനാണ്. അതുപോലെ ഇദ്ദേഹത്തിന് ദീർഘമായ പാർട്ടി ബന്ധങ്ങളുണ്ട്. ദീർഘമായ പാർട്ടി സഖാക്കളുമായുള്ള ആ ഒരു ആശയവിനിമയമൊക്കെ നടത്താൻ പ്രാപ്തിയുള്ള വ്യക്തിയാണ്. വളരെ കാഠിന്യമേറിയ പാതകളിലൂടെ കടന്നു വന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഈ തെക്കേ കേരളത്തിലെ സഖാക്കളെ, തെക്കൻ കേരളത്തിലെ സഖാക്കളെ ഒതുക്കിയതുപോലെ അത്ര പെട്ടെന്ന് ജയരാജനെ ഒതുക്കാനാകില്ല എന്നുള്ള കാര്യം പിണറായി വിജയന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇ പി ജയരാജനെ ഒതുക്കാനായി കൊല്ലം സമ്മേളനത്തിൽ കാര്യമായ നീക്കങ്ങളും ഈ പ്രായം വരെ കരുതിക്കൊണ്ടുള്ള നീക്കങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാകും എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് എത്രത്തോളം പ്രാവർത്തികമാകും എന്ന് നമുക്കറിയില്ല. കാരണം ജയരാജന് പിന്നിലും ഇ പി ജയരാജന് പിന്നിലും ഒരു വിഭാഗമുണ്ട്. അവർ വിചാരിച്ചാൽ പല കാര്യങ്ങളും നടക്കുകയും ചെയ്യും, അത് നടപ്പിലാക്കിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ പിണറായി വിജയനും കൂട്ടരും ശക്തരായതിനാൽ, സി പി എം എന്നാൽ പിണറായി വിജയൻ തന്നെയായതിനാൽ ഈ ഒരു വിഷയത്തിൽ ഇ പി ജയരാജൻ വെറുതെ കിടന്ന്, നമ്മൾ പുഴയിൽ കിടന്ന് കൈകാലിട്ടടിക്കുന്നത് പോലെ അവിടെ കിടന്ന് കറങ്ങുകയുള്ളൂ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ചിറ്റപ്പൻ ജയരാജനെ ഒതുക്കാൻ വേണ്ടിയുള്ള പരിപാടികളൊക്കെ തന്നെ അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയുണ്ട്. ഒപ്പം തന്നെ ഒതുക്കേണ്ടവരുടെ ഒരു ലിസ്റ്റ് തയ്യാറായിട്ടുണ്ട്. അതിൽ എല്ലാവരെയും ഒതുക്കാൻ പറ്റുമോ എന്നറിയില്ല. നേരത്തെ തന്നെ ഒതുക്കലും വെട്ടിനിരത്തലും ഒക്കെ പാർട്ടി ചെയ്തിട്ടുള്ളതാണ്. നായനാരെ വെട്ടിനിരത്തി അച്യുതാനന്ദൻ മുന്നേറി, അച്യുതാനന്ദനെ വെട്ടിനിരത്തി ഇതാ പിണറായി സഖാവ് മുന്നേറുന്നു. ഇനിയിപ്പോൾ ഇദ്ദേഹത്തെ വെട്ടിനിരത്താനും ആൾ വരുമായിരിക്കും. എന്തൊക്കെയായാലും ശരി, ഒരു വെട്ടിനിരത്തൽ പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു. അതിനിടയിൽ ഭരണ വീഴ്ച വരുന്നു. ഇവിടെ ക്രമസമാധാന നില തകരുന്നു. മനസമാധാനത്തോടെ കേരളത്തിലെ ജനതയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ആകെ പ്രതിസന്ധിയിലാണ് സി പി എം. അതിനിടയിലൂടെയാണ് ഈ സമ്മേളനങ്ങൾ കടന്നു വരുന്നത്. ഈ സമ്മേളനത്തിൽ ആർക്കൊക്കെ സ്ഥാനം നൽകണം, ആർക്കൊക്കെ ആരെയൊക്കെ എടുത്ത് ദൂരെ കളയണം, ആരെയൊക്കെ ഒതുക്കണം, ആരെയൊക്കെ ചവിട്ടി ദൂരെ കളയണം തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴേ ചർച്ചയായി കഴിഞ്ഞു എന്നാണ് അണിയറ സംസാരം.
എന്തൊക്കെയായാലും സി പി എമ്മിന്റെ മഹാസമ്മേളനം, സംസ്ഥാന സമ്മേളനമൊക്കെ തന്നെ മഹത്തായ ആ, പാരമ്പര്യമുള്ള പാർട്ടിയുടെ സമ്മേളനമൊക്കെ തന്നെ ഭംഗിയായി നടക്കട്ടെ. എല്ലാവിധ ആശംസകളും. ഒതുക്കാനുള്ളവരെയൊക്കെ ഒതുക്കാൻ ആ, സാധിക്കട്ടെ. ഒതുങ്ങാത്തവരെ എത്രയും പെട്ടെന്ന് നിർബന്ധിച്ച് ഒതുക്കി ഒരു മൂലക്കിരുത്താൻ സാധിക്കട്ടെ. ഒതുങ്ങിയവരൊന്നും ഇനി തലപൊക്കാതിരിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ സി പി എമ്മിന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും. ലാൽ സലാം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.